Smart Learning പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വരാൻ പോകുന്ന പരീക്ഷകളായ Company Board LGS, Village field Assistant, Beverage LD, നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, ഇങ്ങനെയുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി ക്ലാസ്സുകൾ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടോപ്പിക്ക്, നമ്മൾ പഠിക്കാൻ പോകുന്ന ഫസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് BODMAS rule എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് എന്താ ചെയ്യുന്നത്, എന്താണ് BODMAS rule നോക്കുന്നു, എങ്ങനെയാണ് ഈ BODMAS rule apply ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഒരു അഞ്ചോ ആറോ മോഡൽ ക്വസ്റ്റ്യൻസും കൂടെ നോക്കുകയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഓക്കെ അല്ലേ? ഒരു 10ഓ 15ഓ മിനിറ്റ് മാക്സിമം ഈ വീഡിയോ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് എന്തെങ്കിലും ഒരു ഉപയോഗം ഉണ്ടായെന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം, അത് വീഡിയോയെ പറ്റിയുള്ള നല്ല അഭിപ്രായമാവട്ടെ, ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടില്ല, കുറച്ച് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്, അങ്ങനെയുള്ള എന്ത് അഭിപ്രായമാവട്ടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നമ്മൾ എവിടെയാണ് നമ്മുടെ മിസ്റ്റേക്ക്, എങ്ങനെയാണ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തോ ആവട്ടെ കമൻറ്റും കൂടെ ചെയ്തേക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നുണ്ട്, BODMAS rule. Okay അല്ലേ? ആദ്യം തന്നെ എന്താണ് BODMAS rule? BODMAS റൂളിനൊരു ഡെഫിനിഷൻ പറയാൻ പറഞ്ഞാൽ വേറൊന്നുമില്ല, അത് ഇങ്ങനെ ആലോചിച്ച് വെച്ചേക്കുക. നമ്മളിപ്പോൾ ഒരു കണക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് പ്ലസ്, മൈനസ്, ഗുണനം, ഹരണം എല്ലാം കൂടെ ഒരുമിച്ചൊരു ചോദ്യത്തിൽ കയറി വരികയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇതിൽ ആദ്യം ഏത് ചെയ്യും? ആദ്യം ഗുണിക്കുമോ, കൂട്ടുമോ, ഹരിക്കുമോ? ആദ്യം എന്താ ചെയ്യുന്നത്? നമുക്ക് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ കാണും. ആ കൺഫ്യൂഷനുള്ള ഒരേ ഒരു ഉത്തരമാണ് എന്തെന്ന് പറയുന്നത്, BODMAS rule എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അതായത് ഈ BODMAS rule ഉപയോഗിച്ച് നമുക്കവിടെ ക്രിയ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തുകൊണ്ട്? ആ ക്രിയ ചെയ്യേണ്ട ഒരു ഓർഡറാണ് എന്തെന്ന് പറയുന്നത് BODMAS rule. Clear അല്ലേ? ഇനി നമ്മൾ അറിയേണ്ട രണ്ടാമത്തെ കാര്യം, ഈ ബോട്ട്മാസിലെ അല്ലെങ്കിൽ ഈ BODMAS റൂളിലെ ഓരോ ലെറ്റേഴ്സും ഓരോ ക്രിയയെ സൂചിപ്പിക്കുന്നു. ഇനി ആ ക്രിയകൾ ഏതൊക്കെയെന്നാണ് നമുക്ക് നോക്കേണ്ടത്. നമുക്ക് നോക്കാം. ഇവിടെ നോക്കി, BODMAS, ഇത് ഓരോ ലെറ്റേഴ്സും മാത്സിലെ ഓരോ ക്രിയകളെ സൂചിപ്പിക്കുന്നു. ആദ്യമേ തന്നെ ബി എന്ന് പറഞ്ഞാൽ സൂചിപ്പിക്കുന്നത് ബ്രാക്കറ്റിനെയാണ്. ബ്രാക്കറ്റിന്, അതായത് നമുക്ക് ഒരു ക്രിയ ചെയ്യാനുണ്ട്, നമ്മുടെ മുന്നിലൊരു കണക്കുണ്ട്. ആ കണക്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ബ്രാക്കറ്റ് ഉണ്ടോ എന്ന് നോക്കുക. ബ്രാക്കറ്റിനകത്തുള്ള കാര്യമായിരിക്കണം ആദ്യം ചെയ്യേണ്ടത്. അത് ചെയ്ത് തീർത്തതിന് ശേഷം മാത്രമേ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പാടുള്ളൂ. ക്ലിയർ അല്ലേ? അപ്പോൾ നമ്മളടുത്തൊരു കണക്കുണ്ട്. ഇപ്പം നമുക്കൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇങ്ങനെ കിടക്കുകയാണ്, 4 + 5, 4 + 5 ഇൻറ്റു 5 + 4 ഇങ്ങനെ കിടക്കുകയാണ്. നമ്മളിവിടെ ആദ്യം ഏത് ക്രിയയാണ് ചെയ്യേണ്ടത്? ബ്രാക്കറ്റിനുള്ളിലുള്ള ഈ 4 + 5 ആദ്യം ചെയ്യുക. 4 + 5 9, 9 ഇൻറ്റു 5 + 4 ഈക്വൽ ടു 9 5 5 9 45, 45 + 4 49 എന്ന് വരും നമ്മുടെ ഉത്തരം. ക്ലിയർ അല്ലേ? അപ്പോൾ നമ്മൾ ഒരു കണക്ക് നമ്മുടെ മുന്നിൽ കിടക്കുകയാണ്. അവിടെ നമ്മൾ ആദ്യം നോക്കേണ്ടത് എന്താണ്? ബ്രാക്കറ്റ് ഉണ്ടോ നോക്കുക. ബ്രാക്കറ്റ് ഉണ്ട് എങ്കിൽ ബ്രാക്കറ്റിനകത്തുള്ള ക്രിയയായിരിക്കണം നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ക്ലിയർ അല്ലേ? രണ്ടാമത്തത് ഓഫ്.
ഈ ഓഫ് എന്ന് പറഞ്ഞ് നിങ്ങളൊരു PSC question പേപ്പറിലും ഓഫ് എന്നൊരു കാര്യം കണ്ടിട്ടുണ്ടായിരിക്കത്തില്ല. ഓക്കെ അല്ലേ? എന്നാൽ നമ്മൾ ഓഫിന് മലയാളത്തിൽ ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇൻ്റെ എന്നുള്ള വാക്കും ഉടെ എന്നുള്ള വാക്കും. ഈ രണ്ട് വാക്കും നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഉറപ്പായിട്ടും കണ്ടിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളോട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ഉദാഹരണത്തിന് മുമ്പ് നിങ്ങൾ മനസ്സിലാക്കുക, ഓഫ് എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? മൾട്ടിപ്ലിക്കേഷൻ തന്നെയാണ്. ഓഫ് എന്നല്ലെങ്കിൽ ഇൻ്റെ എന്നോ ഉടെ എന്നോ എവിടെ കണ്ടാലും അതിനുത്തരം എന്ത് തന്നെയാണ്? മൾട്ടിപ്ലിക്കേഷൻ തന്നെയാണെന്ന് മനസ്സിലാക്കുക. ഇനി എവിടെയാണത് അപ്ലൈ ചെയ്യേണ്ടത്, ഏത് കണക്കിൽ ഏത് ഭാഗത്താണ് ഈ ഓഫ് എന്നുള്ള കാര്യം വരുന്നതെന്ന് ചോദിച്ചാൽ ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ ശതമാനം എന്ന ടോപ്പിക്കിലോട്ട് വരുമ്പോൾ നമ്മളോട് ചോദിക്കും 100-ൻ്റെ 10% എത്ര, 100-ൻ്റെ 10% എത്ര എന്നൊരു ചോദ്യം നമ്മളടുത്ത് വരികയാണ്. ഓക്കെ അല്ലേ? 100-ൻ്റെ 10% നമുക്ക് അറിയാം. ഇപ്പോൾ മാത്സ് അറിയാവുന്ന ഒരാളാണെങ്കിൽ ഡയറക്റ്റായിട്ട് അങ്ങ് പറയും 100-ൻ്റെ 10% 10 ആണെന്ന് അങ്ങനെ പറയും, 10 ആണെന്ന് പെട്ടെന്ന് അങ്ങ് പറയും. ഇതെങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ പറയുന്ന ആൾക്കൊരു ഉത്തരം കാണും. 10% കണ്ടുപിടിക്കാൻ ഒന്നുകിൽ 0 വെട്ടിക്കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഒരു സ്ഥാനം മാറ്റി പോയിന്റ് കൊടുത്താൽ മതി. എന്നാൽ അങ്ങനെയല്ല, ഇത് കിട്ടുന്ന റിയൽ ആയിട്ടുള്ളൊരു മെത്തേഡുണ്ട്. അതായത് 100-ൻ്റെ 10% കണ്ടുപിടിക്കാനുള്ള ഒറിജിനൽ മെത്തേഡ് എന്ന് പറഞ്ഞാൽ 100 × 10% കണ്ടുപിടിക്കാൻ 10/100, 100 100 ക്യാൻസൽ ആവുന്നു, ഈക്വൽ ടു 10. ഇങ്ങനെയാണ് 100-ൻ്റെ 10% കണ്ടുപിടിക്കുന്നത്. എന്തുകൊണ്ട് ഇവിടെ ഗുണനം വന്നു? അതാണ് ദാ ഇൻ്റെ. മനസ്സിലായോ? 100-ൻ്റെ 10% ഇവിടെ ഇൻ്റെ എന്ന് പറഞ്ഞാൽ ഓഫ്. ഇപ്പോൾ ഇനിയും മനസ്സിലാകാത്തവർ നിങ്ങൾ ഈ 100-ൻ്റെ 10% എന്നുള്ള ക്വസ്റ്റ്യനെ ഒന്ന് ഇംഗ്ലീഷിൽ ആലോചിച്ച് നോക്കിയേ. 10% of 100, 10% of 100. ഇപ്പോൾ കത്തിയോ കാര്യം? അപ്പോൾ ഓഫിന് പകരം മലയാളത്തിൽ വരുന്ന രണ്ട് വാക്കുകളാണ് ഒന്നിൻ്റെ രണ്ട് കൂടെ. മനസ്സിലായല്ലോ? അപ്പോൾ ഓഫ് അല്ലെങ്കിൽ ഇൻ്റെ എന്നോ ഉടെ എന്നോ എവിടെ കണ്ടാലും അതിനർത്ഥം അവിടെ മൾട്ടിപ്ലിക്കേഷൻ കൊടുക്കുക അല്ലെങ്കിൽ ഗുണിക്കുക എന്നാണ്. ക്ലിയർ അല്ലേ ആ ഭാഗം? ഓഫ് എന്നുള്ള ഭാഗം ക്ലിയർ അല്ലേ? PSC അധികം BODMAS rule ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ BODMAS റൂളിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ ഓഫ് ചോദിക്കാറില്ല അധികം. ഓക്കെ അല്ലേ? അപ്പോൾ ഇതൊന്ന് അറിഞ്ഞിരിക്കുക. ഇൻ്റെ എന്ന് വന്നാൽ എവിടെയായാലും ഗുണനം കൊടുക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ ആദ്യം നമ്മൾ ബ്രാക്കറ്റ് ഉണ്ടോ നോക്കുക. ബ്രാക്കറ്റ് ഉണ്ടെങ്കിൽ ബ്രാക്കറ്റ് സോൾവ് ചെയ്യുക. അതിനുശേഷം എന്തുണ്ടോ നോക്കുക, ഓഫ് ഉണ്ടോ നോക്കുക. ഓഫ് ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യുക. ഓഫും സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ ഏതിലോട്ട് പോകുന്നു? ഡി. ഡി എന്ന് പറഞ്ഞാൽ ഡിവിഷൻ അഥവാ ഹരണം. ഓക്കെ അല്ലേ? നമ്മുടെ മൂന്നാമത്തെ ക്രിയ ഏതാണ്? ഹരണം. ഹരണം കഴിഞ്ഞാൽ നേരെ എങ്ങോട്ട് പൊക്കോണം? നേരെ മൾട്ടിപ്ലിക്കേഷനിലോട്ട് പൊക്കോണം. അപ്പോൾ ചിലർ കൺഫ്യൂഷൻ വരും, നേരത്തെ ഒരു മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടല്ലോ, ഇപ്പോഴും മൾട്ടിപ്ലിക്കേഷൻ. ഇതാണ് ഒറിജിനൽ മൾട്ടിപ്ലിക്കേഷൻ. ഇപ്പം നമ്മളടുത്ത് 16 ഓഫ് 4 × 4 എന്ന് കിടന്നാൽ നമ്മളിതാ 16 ഗുണം 4 × 4 എന്ന് എഴുതിയതിന് ശേഷം ഈ 16 ഗുണം 4 ആദ്യം ചെയ്യുക, എന്നിട്ട് ഗുണം 4 ചെയ്യുക. മനസ്സിലായോ? മനസ്സിലായോ? നമ്മൾ ഓഫിൻ്റെ സ്ഥാനത്ത് ഗുണനം കൊടുത്തിട്ട് ഓഫിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ ഈ ഗുണനം കൊടുത്തു, എന്നിട്ട് 4 ഗുണം 4 ആദ്യം ചെയ്യാൻ നിൽക്കരുത്. ഓഫിൻ്റെ സ്ഥാനത്ത് കൊടുത്ത ഗുണനത്തിനുള്ള ഇത് വേണം ആദ്യം ചെയ്യാൻ. ഓക്കെ അല്ലേ?
ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമ്മളെ ഗുണനം. ഗുണനം കഴിഞ്ഞാൽ നേരെ എങ്ങോട്ട് പോകുന്നു? എ എന്ന് പറഞ്ഞാൽ അഡിഷൻ അഥവാ കൂട്ടുക. ഏറ്റവും ലാസ്റ്റ് വേണം എന്ത് ചെയ്യാൻ? കുറയ്ക്കാൻ. ക്ലിയർ അല്ലേ? ബോട്ട്മാസ് റൂള് ക്ലിയർ അല്ലേ എന്താണെന്ന്? അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താ നോക്കേണ്ടത്? ബ്രാക്കറ്റ് ഉണ്ടോ നോക്കുക, ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യുക. രണ്ടാമത് എന്തുണ്ടോ നോക്കുക, ഓഫ് ഉണ്ടോ നോക്കുക, അത് ചെയ്യുക. മൂന്നാമത് ഡിവിഷൻ ഉണ്ടോ നോക്കുക, അത് ചെയ്യുക. നാലാമത് മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടോ നോക്കുക, അത് ചെയ്യുക. അഞ്ചാമത് കൂട്ടാനുണ്ടോ നോക്കുക, കൂട്ടുക. ഏറ്റവും ലാസ്റ്റ് എന്ത് ചെയ്യുക? കുറയ്ക്കുക. ഓക്കെ അല്ലേ? ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങളിലോട്ട് പോവാം. ഇത് വേറെ കൺഫ്യൂഷനൊന്നുമില്ലല്ലോ. ഈ ഓഫിൻ്റെ അവിടെ മാത്രമേ ഒരു കൺഫ്യൂഷൻ ഉള്ളൂ. അത് നിങ്ങൾ വലുതായിട്ട് ശ്രദ്ധിക്കേണ്ട. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ PSC ആ ഒരു ചോദ്യം ഓഫ് വെച്ച് ചോദിച്ച് കണ്ടിട്ടില്ല, അധികം ചോദിച്ച് കണ്ടിട്ടില്ല, ചോദിക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നാൽ ചോദിച്ചാലും ഓഫ് എന്നോ ഇൻ്റെ എന്നോ ഇവിടെ എന്നോ എവിടെ കണ്ടാലും എന്ത് ചെയ്താൽ മതി, അവിടെ മൾട്ടിപ്ലിക്കേഷൻ ഇട്ട് അതാദ്യം ചെയ്യുക, അതാദ്യം ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങളിലോട്ട് പോവാം. അപ്പം നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്താ? സൈഡിൽ ഇതാ ബോട്ട് മാസ് എഴുതി വെക്കുകയാണ്, BODMAS. Okay അല്ലേ? നമ്മുടെ ഒന്നാമത്തെ ചോദ്യം 20 മൈനസ് 8 പ്ലസ് 4 ഗുണം 3 ഡിവൈഡഡ് ബൈ 4 ഗുണം 4. ഇതാണ് നമ്മുടെ ചോദ്യം. ഓക്കെ അല്ലേ? നമ്മുടെ ബോട്ട് മാസ് റൂൾ അനുസരിച്ച് ഫസ്റ്റ് എന്താ നോക്കേണ്ടത്? ബ്രാക്കറ്റ് ഉണ്ടോ നോക്കണം. ഇവിടെ ബ്രാക്കറ്റ് ഉണ്ടോ? ബ്രാക്കറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ബ്രാക്കറ്റിനുള്ളിൽ സോൾവ് ചെയ്യണം. ഇവിടെ അറിയേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബ്രാക്കറ്റിനുള്ളിലും എന്ത് ചെയ്യണം? ബോട്ട് മാസ് റൂൾ അപ്ലൈ ചെയ്തിരിക്കണം. ഓക്കെ അല്ലേ? അപ്പോൾ ഈക്വൽ ടു 20 മൈനസ് ബ്രാക്കറ്റിനുള്ളിലും ബോട്ട് മാസ് റൂൾ അപ്ലൈ ചെയ്യണം. അപ്പോൾ ഇവിടെ ബ്രാക്കറ്റിനുള്ളിൽ 8 പ്ലസ് 4 ഗുണം 3 എന്നാണ് കിടക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പ്ലസ് ചെയ്യുമോ ഗുണം ചെയ്യുമോ? ഇവിടെ നോക്കി മൾട്ടിപ്ലിക്കേഷൻ കഴിഞ്ഞല്ലേ അഡിഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? മൾട്ടിപ്ലിക്കേഷൻ. അപ്പോൾ 20 മൈനസ് 8 പ്ലസ് 4 ഗുണം 3 എത്രയാണ്? 4 ഗുണം 3 12 ഡിവൈഡഡ് ബൈ 4 ഗുണം 4 ഈക്വൽ ടു 20 മൈനസ്, നമ്മുടെ ബ്രാക്കറ്റ് ഇപ്പോഴും തീർന്നിട്ടില്ല, 8 പ്ലസ് 12 എത്രയാണ്? 20 ഡിവൈഡഡ് ബൈ 4 ഗുണം 4 ഈക്വൽ ടു. അപ്പോൾ നമ്മുടെ ബ്രാക്കറ്റ് കംപ്ലീറ്റ് ആയി. അടുത്ത് എന്ത് ചെയ്യുക? ഓഫ് ഉണ്ടോ നോക്കുക. ഇവിടെ ഓഫ് ഉണ്ടോ? ഓഫ് ഇല്ല. അത് കഴിഞ്ഞാൽ നമ്മൾ ഏതുണ്ടോ നോക്കണം? ഡിവിഷൻ ഉണ്ടോ നോക്കുക. ഡിവിഷൻ, ഇവിടെ ഡിവിഷൻ ഇല്ലേ? ഉണ്ട്. അപ്പോൾ 20 മൈനസ് 20 ഭാഗം 4 20 ഭാഗം 4 എത്രയാണ്? 5. 5 ഗുണം 4 ഈക്വൽ ടു 20 മൈനസ്, അടുത്ത് നമ്മൾ എന്തുണ്ടോ നോക്കണം? മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടോ നോക്കുക. ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ ഇല്ലേ? 5 ഗുണം 4. അപ്പോൾ മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട്. 5 ഗുണം 4 20. ഇനി എന്തുണ്ടോ നോക്കുക? അഡിഷൻ ഉണ്ടോ? ഇല്ല. അവസാനം കുറയ്ക്കാൻ മാത്രമേ ഉള്ളൂ. ഈക്വൽ ടു 20 മൈനസ് 20 നമുക്ക് എഴുതാം 0. ക്ലിയർ അല്ലേ? ഒന്നാമത്തെ ചോദ്യം ക്ലിയർ അല്ലേ? എങ്ങനെ ഉത്തരം കിട്ടിയെന്നും ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരെ രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് പോവാം. സിമ്പിൾ ചോദ്യങ്ങളാണ്. സിമ്പിൾ ചോദ്യം നോക്കിയേ. ഇതാ ബോട്ട് മാസാണ് സൈഡിൽ എഴുതി വയ്ക്കുന്നത്, BODMAS. Okay അല്ലേ? ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ? 10 പ്ലസ് 15 ഭാഗം 5 ഗുണം 4. സിമ്പിൾ ചോദ്യം. ഈക്വൽ ടു ഫസ്റ്റ് ബ്രാക്കറ്റ് ഉണ്ടോ? ബ്രാക്കറ്റ് ഇല്ല. ഓഫ് ഉണ്ടോ? ഓഫും ഇല്ല. ഡിവിഷൻ ഉണ്ടോ? ഇവിടെ ഡിവിഷൻ ഉണ്ട്. 15 ഭാഗം 5. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഡിവിഷൻ ചെയ്യാമല്ലോ. ഡിവിഷൻ ചെയ്യാം. അപ്പോൾ 10 പ്ലസ് 15 ഭാഗം 5 എത്രയാ? 3 ഇൻറ്റു 4 അപ്പോൾ ഡിവിഷൻ ചെയ്തു. അത് കഴിഞ്ഞ് മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടോ? മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ ഈക്വൽ ടു 10 പ്ലസ് 4 ഗുണം 3 എത്രയാ? 12 ഈക്വൽ ടു ബാക്കി എന്തുണ്ട്? അഡിഷൻ. അഡിഷൻ ചെയ്യുമ്പോൾ 10 പ്ലസ് 12 എത്രയാ? 22 എന്ന് കിട്ടും. നമ്മുടെ ഉത്തരം ഓപ്ഷൻ എ. ക്ലിയർ അല്ലേ? ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമ്മൾ നേരെ നമ്മുടെ അടുത്ത ചോദ്യത്തിലോട്ട് പോവാണേ. നമ്മുടെ മൂന്നാമത്തെ ചോദ്യം നോക്കിയേ. 60 പ്ലസ് 36 ഡിവൈഡഡ് ബൈ 2 ഇൻറ്റു 3 മൈനസ് 5. ഇതാ ബോട്ട് മാസ് എഴുതുന്നു, BODMAS. നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ? 60 പ്ലസ് 36 ഡിവൈഡഡ് ബൈ 2 ഗുണം 3 മൈനസ് 5. ആദ്യം തന്നെ എന്തുണ്ടോ നോക്കുക, ബ്രാക്കറ്റ് ഉണ്ടോ നോക്കുക. ബ്രാക്കറ്റ് ഉണ്ടോ? ഇല്ല. ഓഫ് ഉണ്ടോ? ഇല്ല. അടുത്തെന്താ? ഡിവിഷൻ ഇവിടെ ഉണ്ട്, ഡിവിഷൻ ഉണ്ട്. അപ്പോൾ നോക്കാം, ഈക്വൽ ടു 60 പ്ലസ് 36 ഭാഗം 2, 36 2 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? 18 ഇൻറ്റു 3 മൈനസ് 5 ഈക്വൽ ടു അടുത്ത എന്തുണ്ടോ നോക്കുക, മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടോ ഇവിടെ? മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ ഈക്വൽ ടു 60 പ്ലസ് 18 ഗുണം 3 എത്രയാണ്? 18 18 36 18 50, 18 18 36 54 എന്ന് കിട്ടും. 54 മൈനസ് 5. അടുത്ത എന്തുണ്ടെന്ന് നോക്കുക, അഡിഷൻ, അതായത് കൂട്ടാൻ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട്. 60 പ്ലസ് 54, 60 പ്ലസ് 54 എത്രയാ? 114 മൈനസ് 5. ലാസ്റ്റത്തെ സബ്സ്ട്രാക്ഷൻ കൊണ്ട് കുറയ്ക്കുക. 114-ൽ 5 കുറച്ചാൽ നമ്മുടെ ഉത്തരം 109 എന്ന് കിട്ടും. ഓപ്ഷൻ ഡി. ക്ലിയർ അല്ലേ? ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്ന ചോദ്യം ശ്രദ്ധിച്ച് നോക്കിയേ. PSC ചോദ്യ പേപ്പറുകളിൽ ഈ ബോട്ട് മാസ് റൂൾ ഉപയോഗിച്ച് ചോദിക്കുന്ന നല്ല നല്ല ചോദ്യങ്ങളാണ് ഇനി നമ്മൾ നോക്കുന്നത്. ഓക്കെ അല്ലേ? ഇവിടെ നോക്കിയേ, ഈ ഒരു രീതിയിലായിരിക്കും എന്ത് വരുന്നത്, ഒരു PSC exam question പേപ്പറിൽ ഈ ബോട്ട് മാസ് അല്ലെങ്കിൽ സംഖ്യകളുടെ ലഘൂകരണം എന്ന ടോപ്പിക്കിൽ നിന്നുള്ള എന്ത് വരുന്നത്, ക്വസ്റ്റ്യൻ വരുന്നത്. നോക്കിക്കോ, ഗുണനചിഹ്നത്തിന് പകരം പ്ലസ്സും ഹരണചിഹ്നത്തിന് പകരം മൈനസും പ്ലസ്സിന് പകരം ഗുണനവും മൈനസിന് പകരം ഹരണവും ഉപയോഗിച്ചാൽ 20 ഇൻറ്റു 8 ഡിവൈഡഡ് ബൈ 8 മൈനസ് 4 പ്ലസ് 2 equal to എത്ര? അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ഇവിടെ ഗുണന ചിഹ്നത്തിന് പകരം ഉപയോഗിക്കുന്നത് പ്ലസ് ആണ് അല്ലേ? അതുപോലെ ഹരണചിഹ്നത്തിന് പകരം ഉപയോഗിക്കുന്നത് മൈനസ് ആണ്. ഇനി പ്ലസ്, അതായത് കൂട്ടുന്ന ചിഹ്നത്തിന് പകരം ഉപയോഗിക്കുന്നത് ഗുണന ചിഹ്നവും കുറയ്ക്കുന്ന ചിഹ്നത്തിന് പകരം ഉപയോഗിക്കേണ്ടത് ഹരണചിഹ്നവുമാണ്. അപ്പോൾ നമുക്കിതുപയോഗിച്ച് ഇവിടെ മാറ്റം വരുത്തണ്ടേ? മാറ്റം വരുത്തണം. അപ്പോൾ എങ്ങനെ മാറും? 20, ഇവിടെ ഗുണന ചിഹ്നത്തിന് പകരം ഉപയോഗിക്കേണ്ടത് പ്ലസ് ആണ്, പ്ലസ് 8. ഹരണചിഹ്നത്തിന് പകരം ഉപയോഗിക്കേണ്ടത് മൈനസ് ആണ്, മൈനസ് 8. മൈനസിന് പകരം ഉപയോഗിക്കേണ്ടത് ഹരണമാണ്, ഡിവൈഡഡ് ബൈ 4. പ്ലസ്സിന് പകരം ഉപയോഗിക്കേണ്ടത് ഗുണനമാണ്, ഇൻറ്റു 2. ഇത് ചെയ്താൽ നമ്മുടെ ഉത്തരമായി ഈക്വൽ ടു ഇത് നമുക്ക് എഴുതാം BODMAS. Bracket ഉണ്ടോടാ ഇവിടെ? ഇല്ല. ഓഫ് ഉണ്ടോ? ഇല്ല. എന്തുണ്ടോ നോക്കുക, ഡിവിഷൻ ഉണ്ടോ നോക്കുക, ഡിവിഷൻ ഉണ്ട്. അപ്പോൾ 20 പ്ലസ് 8 മൈനസ് 8 ഡിവൈഡഡ് ബൈ 4, 8നെ 4 കൊണ്ട് ഹരിച്ചാൽ 2 കിട്ടും, ഗുണം 2. ഓക്കെ അല്ലേ? അപ്പോൾ ഇത് ചെയ്താൽ നമുക്ക് 2 കിട്ടി. ഇനി നോക്കി, മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടോ ഇവിടെ? അടുത്ത് മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടോ? ഉണ്ട്. 2 ഗുണം 2. അപ്പോൾ ഈക്വൽ ടു 20 പ്ലസ് 8 മൈനസ് 2 ഗുണം 2 എത്രയാ? 4.
ഈക്വൽ ടു, അപ്പോൾ മൾട്ടിപ്ലിക്കേഷൻ കഴിഞ്ഞ് ഇനി എന്താ ഉണ്ടോ നോക്കുക. അഡിഷൻ ഉണ്ടോ ഇവിടെ? ഉണ്ട്. 20 പ്ലസ് 8, 20 പ്ലസ് 8 എത്രയാ? 28 മൈനസ് 4. ലാസ്റ്റ് നമ്മളെല്ലാം കൂടെ അങ്ങ് കുറച്ച് വയ്ക്കുക. 28-ന് 4 കുറച്ച് നമുക്ക് എഴുതാം 24. നമ്മുടെ ഉത്തരം ഓപ്ഷൻ സി. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? അടുത്ത ചോദ്യത്തിലോട്ട് പോവുകയാണേ. നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം. എ എന്നാൽ മൈനസ്, ബി എന്നാൽ പ്ലസ്, സി എന്നാൽ ഹരണം, ഡി എന്നാൽ ഗുണനം ആയാൽ 20 C 5 A 3 B 4 D 2 equal to എത്ര? അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? എ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മൈനസ് ആണെന്നും, ബി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പ്ലസ് ആണെന്നും, സി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഹരണമെന്നും, ഡി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഗുണനമാണെന്നും അർത്ഥം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യണം? ഇവിടെ കിടക്കുന്ന ഓരോ ലെറ്റേഴ്സിനും പകരം ഓരോ ക്രിയകൾ കൊടുക്കണം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് 20 സി, സിക്ക് പകരം ഇവിടെ എന്താ കൊടുക്കേണ്ടത്? ഹരണം. സി 5, 5 കഴിഞ്ഞാൽ കിടക്കുന്ന എ അല്ലേ? എക്ക് പകരം കൊടുക്കേണ്ടത് മൈനസ് 3, 3 കഴിഞ്ഞാൽ കിടക്കുന്ന ബി, ബിക്ക് പകരം കൊടുക്കേണ്ടത് പ്ലസ്, പ്ലസ് കഴിഞ്ഞാൽ 4, 4 കഴിഞ്ഞ് കിടക്കുന്ന ഡി, ഡിക്ക് പകരം കൊടുക്കേണ്ടത് ഗുണം 2. ഓക്കെ അല്ലേ? ഇനി എഴുതാമല്ലോ, BODMAS BODMAS equal to ബ്രാക്കറ്റില്ല, ഓഫും ഇല്ല. ഫസ്റ്റ് എന്തുണ്ട്? ഡിവിഷൻ ഉണ്ടോ? ഉണ്ട്. 20 ഭാഗം 5, 20 ഭാഗം 5 എത്രയാ? 4 മൈനസ് 3 പ്ലസ് 4 ഗുണം 2. അപ്പോൾ ഡിവിഷൻ കഴിഞ്ഞു. അടുത്തെന്തുണ്ട്? മൾട്ടിപ്ലിക്കേഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണം. ഈക്വൽ ടു 4 മൈനസ് 3 പ്ലസ് 4 ഗുണം 2 എത്രയാ? 4 ഗുണം 2 8 ഈക്വൽ ടു അടുത്തെന്താ ചെയ്യേണ്ടത്? അഡിഷൻ. അഡിഷൻ കൂട്ടണം. അപ്പോൾ ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ 4 മൈനസ് 3 പ്ലസ് 8. അപ്പോൾ മിക്കവരും കാണിക്കുന്നൊരു മണ്ടത്തരമാണ് 3ഉം 8ഉം കൂടെ കൂട്ടി എന്തെന്ന് എഴുതി വയ്ക്കും? 8 3ഉം കൂടെ കൂട്ടി 11 എഴുതി വയ്ക്കും. ഒരിക്കലും ചെയ്യരുത്. ഓക്കെ അല്ലേ? കാരണം ഇവിടെ ഈ 4 മൈനസ് 3, അതായത് ഈ മൈനസ് എന്ന് പറയുന്നത് 3നാണ് ബാധകം. അതായത് ഒറിജിനലി ഇവിടെ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ മൈനസ് 3 പ്ലസ് 8, മൈനസ് 3 പ്ലസ് 8, അതായത് ഒരു നെഗറ്റീവ് സംഖ്യയും ഒരു പോസിറ്റീവ് സംഖ്യയും തമ്മിലാണ് നമുക്കിവിടെ കൂട്ടേണ്ടത്. അപ്പോൾ അങ്ങനെയാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യണമെന്ന് നമ്മൾ കുഞ്ഞു ക്ലാസ്സിലേ പഠിക്കുന്ന ഒരു കാര്യമാണ്. ഒരു നെഗറ്റീവ് സംഖ്യയും ഒരു പോസിറ്റീവ് സംഖ്യയും അല്ലെങ്കിൽ മൈനസും പ്ലസും ഒരുമിച്ച് വന്നാൽ എന്ത് ചെയ്യണമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. വലുതിൽ നിന്ന് ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം കൊടുക്കുക. വലുതിൽ നിന്ന് ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം കൊടുക്കുക. അപ്പോൾ ഇവിടെ മൈനസ് 3 പ്ലസ് 8 എന്നുള്ളത് എങ്ങനെ മാറും? 8-ൽ നിന്ന് 3 കുറച്ച് 8-ൻ്റെ ചിഹ്നം, അതായത് 8ആണല്ലോ ഇവിടെ വലുത്. അപ്പോൾ വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുക, വലുതിൻ്റെ ചിഹ്നം. വലുത് 8ആണ്, 8-ൽ നിന്ന് 3 കുറച്ചാൽ 5, വലുതിൻ്റെ ചിഹ്നം പ്ലസ്. അപ്പോൾ പ്ലസ് 5, 4 പ്ലസ് 5 ഈക്വൽ ടു നമുക്ക് എത്ര എന്ന് എഴുതാം? 4 പ്ലസ് 5 നമ്മുടെ ഉത്തരം 9 എന്ന് എഴുതി വയ്ക്കാം. 9. ഓക്കെ അല്ലേ? 9ആണ് നമ്മുടെ ഉത്തരം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഇപ്പോൾ പ്ലസ്സും, അതായത് മൈനസും പ്ലസും കൂടെ വന്നാൽ അത് എന്തിലോട്ട് മാറും? വലുതിൽ നിന്ന് ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം. പ്ലസും പ്ലസും വന്നാൽ ഒന്നുമില്ല, കൂട്ടുക, അത് എഴുതി വയ്ക്കുക. മൈനസും പ്ലസും വന്നാൽ വലുതിൽ നിന്ന് ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം. ഇനി മൈനസും മൈനസുമാണ് വരുന്നതെങ്കിൽ, അതായത് ഇപ്പോൾ -5 -6 ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യുക? രണ്ടും കൂടെ കൂട്ടുക, അതേ ചിഹ്നം തന്നെ കൊടുക്കുക. 6 5 11, -11 എന്ന് വരും. ക്ലിയർ അല്ലേ? അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്? മൈനസും പ്ലസും കൂടെ വന്നാൽ എന്ത് ചെയ്യുക? വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുക, വലുതിൻ്റെ ചിഹ്നം കൊടുക്കുക. പ്ലസും പ്ലസും, അതായത് പ്ലസും പ്ലസും കൂടെ വന്നാൽ രണ്ടും കൂടെ കൂട്ടുക, അത് തന്നെയാണ് പ്ലസ് തന്നെ, അത് തന്നെയാണ് ഉത്തരം. ഇനി മൈനസും മൈനസുമാണ് വരുന്നതെങ്കിൽ രണ്ടും കൂടെ കൂട്ടുക, മൈനസ് കൊടുക്കുക. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? ഇപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ ചോദ്യവും ക്ലിയർ അല്ലേ? അങ്ങനെയാണ് നമ്മൾ നേരെ നമ്മുടെ ആറാമത്തെ ചോദ്യത്തിലോട്ട് പോവുകയാണേ. നമ്മുടെ ആറാമത്തെ ചോദ്യം, പ്ലസ് ഗുണനത്തെയും മൈനസ് ഹരണത്തെയും ഗുണനം സങ്കലനത്തെയും ഹരണം വ്യവകലനത്തെയും സൂചിപ്പിച്ചാൽ 35 × 20 പ്ലസ് 25 ഡിവൈഡ് ബൈ 15 മൈനസ് 5. ഒരുപാട് ബ്രാക്കറ്റൊക്കെ ഉള്ള ചോദ്യമാണ്. നമ്മൾ ആദ്യമേ എഴുതുന്നു BODMAS, BODMAS. ഇനി നമുക്ക് നോക്കാം, പ്ലസ് ഗുണനത്തെയും, അപ്പോൾ പ്ലസ് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഗുണനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ മൈനസ് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഹരണത്തെയും സൂചിപ്പിക്കുന്നു. ഗുണനം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? സങ്കലനം എന്ന് വെച്ചാൽ എന്താ? സങ്കലനം എന്ന് പറഞ്ഞാൽ പ്ലസ്, സങ്കലനം എന്ന് വെച്ചാൽ പ്ലസ്. ഓക്കെ അല്ലേ? ഹരണം വ്യവകലനത്തെ സൂചിപ്പിക്കുന്നു. ഹരണം എന്ന് പറഞ്ഞാൽ വ്യവകലനം എന്ന് വെച്ചാൽ എന്താ? മൈനസ്. ഓക്കെ അല്ലേ? അപ്പോൾ സങ്കലനം വ്യവകലനം എന്താണെന്ന് അറിയാമോ? സങ്കലനം എന്ന് വെച്ചാൽ കൂട്ടാനുള്ളത്, വ്യവകലനം എന്ന് പറഞ്ഞാൽ കുറയ്ക്കാനുള്ളത്. ഓക്കെ അല്ലേ? ഇനി നമുക്കിത് ഇക്വേഷൻ ഒന്ന് മാറ്റാമല്ലോ. എങ്ങനെ? ഇക്വേഷൻ അല്ല, ഈ ഒരു ക്വസ്റ്റിനെ മാറ്റണം. നമ്മൾ എന്ത് ചെയ്യണം? ബ്രാക്കറ്റിനുള്ളിൽ 35 ഗുണനത്തിന് പകരം കൊടുക്കേണ്ട സിമ്പൽ ഏതാ? പ്ലസ്. 35 പ്ലസ് 20. പ്ലസ്സിന് പകരം കൊടുക്കേണ്ട സിമ്പൽ ഏതാ? ഗുണനം, ഗുണം അല്ലേ? ഇൻറ്റു വീണ്ടും 25 ബൈ 15 കിടക്കുന്നത്. ഹരണത്തിന് പകരം കൊടുക്കേണ്ട സിമ്പൽ ഏതാ? മൈനസ് 15. ദാ തീക്കുന്നു. മൈനസിന് പകരം കൊടുക്കേണ്ടത് ഹരണം, ഡിവൈഡഡ് ബൈ 5. അപ്പോൾ ഇതാണ് നമ്മുടെ ചോദ്യം. ഇതിനെയാണ് നമ്മൾ സിംപ്ലിഫൈ ചെയ്യേണ്ടത്. ക്ലിയർ അല്ലേ? നമുക്ക് നോക്കാം. ആദ്യമേ ബി ഉണ്ടോ, അതായത് ബ്രാക്കറ്റ് ഉണ്ടോ? ഇതിൽ ബ്രാക്കറ്റേ ഉള്ളൂ. അപ്പോൾ ബ്രാക്കറ്റ് ആദ്യം സോൾവ് ചെയ്യാം. ബ്രാക്കറ്റ് സോൾവ് ചെയ്യുമ്പോൾ ഏറ്റവും ഉള്ളിൽ നിന്ന് തുടങ്ങുക. ഓക്കെ അല്ലേ? വലിയ ബ്രാക്കറ്റ് അതുപോലെ ഇടുക. ആദ്യം ഈ ബ്രാക്കറ്റ് നമ്മൾ സോൾവ് ചെയ്യുന്നു. 35 പ്ലസ് 20, 35നോട് 20 കൂട്ടിയാൽ നമുക്ക് എഴുതാം 55 ഇൻറ്റു 25-ൽ നിന്ന് 15 കുറച്ചാൽ എത്രയാണ്? 25-ൽ നിന്ന് 15 കുറച്ചാൽ നമുക്ക് എഴുതാം 10 അല്ലേ? അപ്പോൾ ഒരു രണ്ട് ബ്രാക്കറ്റ് കംപ്ലീറ്റ് ആയി, ഡിവൈഡഡ് ബൈ 5. ഇതാ ഈ ബ്രാക്കറ്റ് എന്ത് ചെയ്യണം? തീക്കണം. ഈ ബ്രാക്കറ്റ് തീക്കാൻ 55 ഗുണം 10 എത്രയാ? 550. അപ്പോൾ ആ ബ്രാക്കറ്റ് കംപ്ലീറ്റ് ആയി, ഡിവൈഡഡ് ബൈ 5. ഇനി ആ പാടെ ഡിവിഷൻ മാത്രമല്ലേ ഉള്ളൂ, അതങ്ങ് ചെയ്ത് വയ്ക്കുക. 55 ഡിവൈഡഡ് ബൈ 5 എത്രയാ? 10 5 50, 11 5 55. 0 കൂടെ കൊടുത്താൽ നമ്മുടെ ഉത്തരം 110. ഉത്തരം ഓപ്ഷൻ എ. ക്ലിയർ അല്ലേ? ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ അവസാനത്തെ ചോദ്യമാണ്. നമ്മുടെ ഈ ഒരു ടോപ്പിക്കിലെ ലാസ്റ്റ് ചോദ്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ലാസ്റ്റ് ചോദ്യം, 9 × 6 - 4 - 8 - 3 + 2 bracket close -5 വലിയ ബ്രാക്കറ്റ് ക്ലോസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ എഴുതുന്നു BODMAS BODMAS. Okay അല്ലേ? ക്വസ്റ്റ്യൻ എന്താ? 9 × 6 മൈനസ് ബ്രാക്കറ്റിൽ 4 മൈനസ് വീണ്ടും ബ്രാക്കറ്റിൽ 8 - 3 + 2 ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു, -5 വലിയ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു. ഈക്വൽ ടു ഫസ്റ്റ് എന്താ ചെയ്യേണ്ടത്? ബ്രാക്കറ്റ് നോക്കുക. ബ്രാക്കറ്റ് ഞാൻ പറഞ്ഞു ഏറ്റവും ഉള്ളിലെ ബ്രാക്കറ്റ് ആദ്യം സോൾവ് ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും ഉള്ളിലെ ബ്രാക്കറ്റ് ഏതാ? അതാ ഈ ബ്രാക്കറ്റ്, അത് നമ്മൾ ആദ്യം സോൾവ് ചെയ്യുന്നു. അപ്പോൾ 9 × 6 - 4 - 8 - 3 എത്രയാ? 8-ൽ നിന്ന് 3 കുറച്ചാൽ 5 കിട്ടും. പ്ലസ് 2 -5 വലിയ ബ്രാക്കറ്റ് ഈക്വൽ ടു അടുത്ത് വീണ്ടും ബ്രാക്കറ്റ് സോൾവ് ചെയ്യണം. ദാ ഈ ഒരു ബ്രാക്കറ്റ് ഏറ്റവും ഉള്ളിലെ ബ്രാക്കറ്റ് ഇതല്ലേ, അപ്പോൾ അത് സോൾവ് ചെയ്യണം. അപ്പോൾ 9 × 6 മൈനസ്, ഞാൻ പറഞ്ഞു ബ്രാക്കറ്റിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം? BODMAS rule apply ചെയ്തിരിക്കണം. അപ്പോൾ നമ്മൾ അടുത്ത് എന്താ ചെയ്യേണ്ടത്? 4 - 5 ചെയ്യാൻ പറ്റൂ? പറ്റത്തില്ല. കാരണം നമ്മൾ അടുത്ത് നോക്കേണ്ടത് അഡിഷനാണ്. ഇവിടെ കൂട്ടാനുമുണ്ട് കുറയ്ക്കാനുമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കൂട്ടിയിട്ടേ കുറയ്ക്കുന്നതിലോട്ട് പോകാൻ പാടുള്ളൂ. അപ്പോൾ കൂട്ടണം. -5 + 2 എന്നാണ് കിടക്കുന്നത്. -5 + 2. കുറച്ച് മുമ്പ് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, രണ്ടും വ്യത്യസ്ത ചിഹ്നങ്ങളാണ്. വ്യത്യസ്ത ചിഹ്നങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ മൈനസും പ്ലസും ആണെങ്കിൽ എന്ത് ചെയ്യുക? വലുതീന്ന് ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം. ഇവിടെ വലുത് 5 അല്ലേ? 5-ൻ്റെ ചിഹ്നം എത്രയാ? മൈനസ്. വലുതീന്ന് ചെറുത് കുറച്ചാൽ 5-ന്ന് 2 കുറച്ചാൽ 3. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? -3. ഇവിടെ ഓൾറെഡി എന്തുണ്ട്? 4 - 3 -5 എന്ന് വരും. ക്ലിയർ അല്ലേ? ഈക്വൽ ടു ഇനി ഏത് ബ്രാക്കറ്റ് ഉണ്ട്? ദാ ഈ ഒരു ബ്രാക്കറ്റും കൂടെ ഇല്ലേ? അപ്പോൾ 9 × 6 - 4-ൽ നിന്ന് 3 കുറച്ചാൽ 1 - 5 ഈക്വൽ ടു 9 ഇൻറ്റു ദാ ഈ ബ്രാക്കറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാമല്ലോ. കംപ്ലീറ്റ് ചെയ്യുമ്പോൾ 6-ൽ നിന്ന് 1 കുറച്ചാൽ 5, 5-ൽ നിന്ന് 5 പോയാൽ 0. 9 ഗുണം 0 ഈക്വൽ ടു നമുക്ക് എഴുതാം 0 നമ്മുടെ ഉത്തരം ഓപ്ഷൻ ബി. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? ഒന്നുകൂടെ പറഞ്ഞുതരാം. ദാ ഇതാണ് നമുക്ക് ചെയ്യേണ്ട കാര്യം. ആദ്യമേ നമ്മൾ എന്ത് ചെയ്യണം? ഏറ്റവും ഉള്ളിലുള്ള ബ്രാക്കറ്റ് സോൾവ് ചെയ്യണം. ഇവിടുത്തെ ഏറ്റവും ഉള്ളിലുള്ള ബ്രാക്കറ്റ് 8 - 3 ആണ്. അത് ചെയ്യുമ്പോൾ നമ്മൾ ഇതിലോട്ടെത്തും. ഇതിലോട്ടെത്തുമ്പോൾ അടുത്തുള്ളിലുള്ള ബ്രാക്കറ്റ് ദാ ഇതാണ്. ഇതിൽ 4 - 5 + 2 എന്നാണ് കിടക്കുന്നത്. ഈ മൈനസ് ഈ 5-നുള്ള മൈനസാണ്. അപ്പോൾ നമ്മൾ പ്ലസ് ആണ് ആദ്യം ചെയ്യേണ്ടത്. അത് കഴിഞ്ഞാൽ മൈനസ് ചെയ്യാവൂ. അപ്പോൾ -5 + 2 ആണ്. ഒരു പ്ലസും ഒരു മൈനസും വന്നാൽ വലുതിൽ നിന്ന് ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നമാണ് കൊടുക്കേണ്ടത്. ഇവിടെ വലുത് 5 ആണ്, 5-ൻ്റെ ചിഹ്നം മൈനസ് ആണ്. അപ്പോൾ വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുന്നു, 5-ൽ നിന്ന് 2 കുറച്ച് -3 എന്ന് എഴുതുന്നു. അപ്പോൾ ഇവിടെ എന്താവുന്നു? ഓൾറെഡി 4 ഉണ്ട്, 4 - 3 എന്നാവുന്നു. അടുത്ത് സോൾവ് ചെയ്യേണ്ട ബ്രാക്കറ്റ് ഇതാണ്. അത് സോൾവ് ചെയ്യുമ്പോൾ ഇങ്ങനെ കിട്ടുന്നു. അപ്പോൾ നമ്മളടുത്ത് എന്ത് ചെയ്യുന്നു? 9 ഇൻറ്റു ഈ ലാസ്റ്റ് ബ്രാക്കറ്റ് സോൾവ് ചെയ്യാനായിട്ട് 6 - 1 5 ആണ്. 5-ൽ നിന്ന് 5 എന്ന് കുറച്ചാൽ 0 ആണ്. ഇവിടെ ഒരു 9 ഉണ്ട്. 9 ഗുണം 0 ഈക്വൽ ടു നമുക്ക് 0 എന്ന് ഉത്തരം എഴുതാം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ബോട്ട്മാസ് റൂൾ എന്ന് പറയുന്ന ബോട്ട്മാസ് എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക് ഇവിടെ കംപ്ലീറ്റ് ചെയ്യുകയാണ്. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക? ഇത്രയും കാര്യങ്ങളെങ്കിലും അറിഞ്ഞിരിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ നല്ല രീതിയിൽ പറഞ്ഞ് തന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കുക. ഓക്കെ അല്ലേ? നമ്മളിനി ഇതിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ അടുത്ത ടോപ്പിക്കായിട്ട് അടുത്ത് കാണാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക.